ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഫ്രഷായിട്ട് കുറച്ച് നവര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഈ മീനിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ പൂച്ചക്കുട്ടി ഓടി വന്നിട്ടുണ്ട്. അതിനും ഒരു ചെറിയ മീൻ കൊടുത്തു. അപ്പോൾ ഇതേ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ കൂടെ വേണം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയാണേ. ഇനി ഇതിലേക്ക് ഒരു ആറ് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇതുകൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി വേണ്ടത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടുക. ഈ മീനിലേക്ക് ഒരു മുരിങ്ങാക്കോല്, ഒരു തക്കാളി, ഒരു നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളവും ഈ തേങ്ങ അരച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക.